ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയുടെ ഒരു ആശ്വാസ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. എൽപിജി ആധാർ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. ഒരുപാട് പേര് ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. എൽപിജി ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും തന്നെ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്നുള്ള ഉത്തരവ് കേന്ദ്ര സർക്കാർ ഇറക്കിയതിന് പിന്നാലെ ഗുണഭോക്താക്കൾ വലിയ പ്രയാസമാണ് നേരിട്ട് വന്നിരുന്നത്. ഉത്തരവ് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഗ്യാസ് ഏജൻസികളിൽ വലിയ ക്യൂ ആണ് രൂപപ്പെട്ടത്. ഗ്യാസ് ഏജൻസിയിലെ ജീവനക്കാരും ഗുണഭോക്താക്കളും തമ്മിൽ പലയിടത്തും സംഘർഷം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തയിൽ ഇതിനെല്ലാം ഒരു അറുതി വരുത്തിയിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള കാലാവധി ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ലെന്നാണ് പെട്രോളിയം മന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കേരള പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ കത്തിന് മറുപടിയായിട്ടാണ് പെട്രോളിയം മന്ത്രി ഹർദീപ് പുരി ഇക്കാര്യം വ്യക്തമാക്കിയത്. അപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കി വയ്ക്കുക. നിങ്ങളെല്ലാവരും തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധം തന്നെയാണ്. എന്നാൽ ഇതിനുള്ള കാലാവധി ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല. നിങ്ങൾ ധൃതി പിടിച്ച് ഇത് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുള്ള അറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. എൽപിജി ഗ്യാസ് സിലിണ്ടറുള്ള യഥാർത്ഥ ഗുണഭോക്താവിൻ്റെ കയ്യിൽ തന്നെയാണോ ഗ്യാസ് സിലിണ്ടർ എത്തിച്ചേരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഈ മസ്റ്ററിങ്ങിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഗുണഭോക്താക്കൾക്ക് ഒരിക്കലും ഗ്യാസ് നിരസിക്കുന്ന സംഭവം ഉണ്ടാവില്ലെന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.